ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് സമഗ്രമായി ചർച്ച ചെയ്യുകയാണ് പുളിങ്ങോം ഫെസ്റ്റ്. ഇത് കണ്ടറിഞ്ഞ് പ്രയോജനപ്പെടുത്തുന്ന മലയോരത്തെ ടൂറിസം സംരംഭകരെ കൂടി ഫെസ്റ്റിന്റെ ഭാഗമാക്കുകയാണ് സംഘാടകർ. ഇതിനായി ഒരുക്കിയ മീറ്റ് the press പുളിങ്ങോത്ത് നടന്നു.
ഫെസ്റ്റ് സംഘാടക സമിതി ജനറൽ കൺവീനർ ഇത് സൂചിപ്പിച്ച വിഷയം, നമ്മളിന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റെടുത്തിട്ടുള്ള ഒരു ഫെസ്റ്റ് നടത്തി വിജയിപ്പിച്ചു പോവുക എന്നുള്ളതിലുപരി സമൂഹം ശ്രദ്ധിക്കുന്ന നിലയിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തുക എന്നുള്ളത് കൂടിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് സമീപ കാലഘട്ടങ്ങളിൽ നമ്മൾ ഈ മേഖലയിൽ തുടങ്ങി വെച്ചിട്ടുള്ള സംരംഭങ്ങൾ. അത് ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ള ഏറ്റവും പ്രത്യേകപ്പെടുന്ന ദൃശ്യമാധ്യമ പത്രമാധ്യമ പ്രവർത്തകരുടെ അകമഴിഞ്ഞ സഹായം ഞങ്ങൾക്കിതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രമാത്രം ഇതിനൊരു പബ്ലിസിറ്റി വരും എന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ ആദ്യം മുന്നോട്ട് വെച്ച ഒരു വിഷയം പുളിങ്ങോം ഭാഗമണ്ഡലം റോഡ്, അത് സമൂഹത്തിൽ സജീവ ചർച്ചയാക്കി കൊണ്ടുവരാൻ ഇതിന് സാധിച്ചു എന്നുള്ളതും അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തുടർ പ്രവർത്തനത്തിൽ അത് എത്രമാത്രം നമുക്കതിനൊരു പുരോഗതി കൈവരിക്കാൻ സാധിക്കും എന്നതിൻ്റെ ഒരു തുടക്കം മാത്രമായിട്ടാണ് ഇപ്പോൾ നമ്മളതിനെ കാണുന്നത്. മറ്റൊരു വിഷയമാണ് ഇന്നിപ്പം പ്രിയപ്പെട്ട ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സജീവ സാന്നിധ്യങ്ങളായിട്ടുള്ളവരോടൊക്കെ സംസാരിച്ചതും അവരുടെയൊക്കെ പിന്തുണ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്ത് നാളെ ഉണ്ടാകാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതിയുടെയും നാടിൻ്റെ പുരോഗതിയുടെയും ലക്ഷ്യങ്ങൾ ഏഴ് ഏത് വഴിക്കാണ് നമുക്ക് മുൻഗണന നൽകേണ്ടത് എന്നൊക്കെ അവരിൽ നിന്നുള്ള അഭിപ്രായം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ചുവടുകൾ പിന്തുണ നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഫെസ്റ്റ് നടത്തി അതിനെ ഒരു മഹാവിജയമായി പ്രഖ്യാപിക്കുക എന്നുള്ളതിലുപരി ഇതെല്ലാം തന്നെ സമൂഹത്തിന് നന്മ വരുന്ന രീതിയിൽ ഒരു പ്രദേശത്തിൻ്റെ ആകെ വികസനത്തിന് മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്ന രീതിയിൽ നമുക്കിതിനെ കൊണ്ടുപോകാൻ കഴിയണം. സകല ആളുകളുടെയും മുഴുവൻ ആളുകളുടെയും സർവ സമൂഹത്തിൻ്റെ സർവ്വ പിന്തുണയും നമുക്ക് ഈ മേഖലയിൽ ഇത്തരം സംരംഭങ്ങൾക്ക് ഉണ്ടാകണം. ടൂറിസം വികസിക്കണം, അതുപോലെ നാട് വികസിക്കണം, ആ അതിൻ്റെ ഗുണം ജനങ്ങൾക്കുണ്ടാകണം, പൊതു സമൂഹത്തിനുണ്ടാവണം എന്നുള്ള ലക്ഷ്യമാണ് ഇങ്ങനെ ഒരു ഫെസ്റ്റിൻ്റെ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. അതിന് ആത്മാർത്ഥമായ സഹകരണമുണ്ട്. തുടർന്നും എല്ലാവരുടെയും സർവ പിന്തുണ സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് കൂട്ടായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ജോസഗിരിയിലെ ഹോട്ടൽ ടൂറിസം ഉൾപ്പെടെ കൊട്ടത്തലച്ചി മലയിലെ പിൽഗ്രിം ടൂറിസവും ഓടക്കൊല്ലിയിലെ കേവ് പ്രൊജക്റ്റും കാര്യങ്കോട് പുഴയിലെ വാട്ടർ റാഫ്റ്റിംഗും ചെറുപുഴ, ഈസ്റ്റ് എളേരി പഞ്ചായത്തുകളെ കോർത്തിണക്കി നടപ്പിലാക്കാൻ പറ്റുമെന്ന് തെളിയിച്ച വ്യക്തികളാണ് മീറ്റ് the പ്രസിൽ പങ്കെടുത്തത്. ഇവിടങ്ങളിലെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങൾ തയ്യാറാക്കണം. മെച്ചപ്പെട്ട റോഡ് സൗകര്യമാണ് ഇതിന്റെ പ്രഥമ ഘടകമെന്നും ടൂറിസം സംരംഭകരും ഫെസ്റ്റ് സംഘാടക സമിതി ഭാരവാഹികളും ആവശ്യപ്പെട്ടു. പുളിങ്ങോത്ത് വിളിച്ചു ചേർത്ത മീറ്റ് the പ്രസിൽ സംഘാടക സമിതി chairman P Ramachandran, general convener Abhilash Karichery, tourism സംരംഭകരായ ജോസിഗിരിയിലെ സെർവസോണിക് അനിൽ, കൊട്ടത്തലച്ചി പി ഡെവലപ്മെന്റ് സൊസൈറ്റി പ്രതിനിധി പോൾ, ഓടക്കൊല്ലി നാച്ചുറൽ കേവ് സതീഷ്, പുഴ ടൂറിസം സാധ്യതകളെ അന്വേഷിക്കുന്ന Thomas, Tejaswini eco tourism society പ്രതിനിധി സിബി മാസ്റ്റർ എന്നിവരാണ് മീറ്റ് the പ്രസിൽ പങ്കെടുത്തത്.